ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഊണ് കഴിക്കാൻ രുചികരമായ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടായ കുമ്പളങ്ങ കൊണ്ട് തന്നെയാണ്. അധികം മൂക്കാത്ത കുമ്പളങ്ങയാണ്, തനിയെ മുളച്ചുണ്ടായ കുമ്പളങ്ങയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. തെങ്ങുമ്മ കയറിയതാണ്. തെങ്ങിൻ്റെ ഓലയമ്മയും പഴയൊരു വിറക് പുര ഉണ്ട്, അതിൻ്റെ മുകളിലൊക്കെ പടർന്ന് കിടന്ന് തനിയെ ഉണ്ടായ കുമ്പളങ്ങയാണ്. എല്ലാ വർഷവും അങ്ങനെ ഉണ്ടാവും കേട്ടോ. ജാതിമയും അതുമൊക്കെ കയറി കുമ്പളങ്ങ ഉണ്ടാക്കുക ഉണ്ടാവാറുണ്ട്, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ കുമ്പളങ്ങ പൊട്ടിച്ചിട്ടുള്ള കറിയാണ്. ഒട്ടും വിഷമില്ലാത്ത കുമ്പളങ്ങയല്ലേ, ഒട്ടും വളമൊന്നും ചേർത്തുണ്ടായില്ല, തന്നെ മുളച്ചുണ്ടായതാണ്. നല്ലൊരു കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റി കറിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുണ്ടാക്കിയ കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കിയതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആ കുമ്പളങ്ങയിൽ നിന്ന് ഒരു കഷ്ണം ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. ഒരു കഷ്ണം മുറിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. ഒരു ക്യാരറ്റും ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. അതിലേക്ക് മൂന്നാല് പച്ചമുളകാണ് കേട്ടോ കീറിയിട്ട് കൊടുക്കുന്നത്. പച്ചമുളക് കുറച്ച് എരിവുള്ള പച്ചമുളക് തന്നെയാണ്. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് കൊടുത്തു എരിവിനാവശ്യത്തിനായിട്ട്. അതിന് ശേഷം അര അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടിക്ക് എരിവില്ലാത്ത മുളക് പൊടിയല്ലേ. അപ്പോൾ ഒരു ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്തു. അതിന് ശേഷം ഒരു തക്കാളി, പുളിക്ക് ആവശ്യം പുളിക്ക് വേണ്ട തക്കാ തക്കാളിയാണ് ഇടുന്നത്. ഒരു തക്കാളി ഇതുപോലെ കഴുകി നാലാക്കി നുറുക്കി അതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ, പതുക്കെ നേക്കെ. ബാക്കി കുമ്പളങ്ങ വേകുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുത്തു. എല്ലാം മുളക് പൊടി എല്ലാ ദിക്കിലൊന്ന് എത്താൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ചിറ്റി ചിറ്റിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെച്ചത്. കറി നല്ലപോലെ തിളച്ചു കേട്ടോ. തിളച്ചപ്പോൾ കുറച്ച് കറിവേപ്പില ഇടാൻ മറന്നുപോയി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ കറി നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്തു കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കുക്കറിൽ വേണമെങ്കിൽ ഒരു വിസിൽ വെച്ച് ഉള്ളിപ്പിച്ച് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് മൺചട്ടിയിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഒന്ന് ഇളക്കി ചേർത്ത് രണ്ട് മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. വീട്ടിലുണ്ടായ കുമ്പളങ്ങ ആയതുകൊണ്ട് നമുക്ക് വിഷമൊന്നും ഇല്ലാത്തതല്ലേ, നല്ലൊരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. അതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതാ അടപ്പ് തുറന്നു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഒതുക്കി കൂട്ടി വീണ്ടും രണ്ട് മിനിറ്റ് ഒന്ന് അട വേവിക്കാൻ വെക്കാം.
വീണ്ടും ഒന്ന് ഇളക്കി വീണ്ടും രണ്ട് മിനിറ്റ് അടച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. അതിനുശേഷം വീണ്ടും അടുപ്പ് തുറന്നു. കറി ഒക്കെ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കാം കേട്ടോ. ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് നല്ലൊന്ന് ഇളക്കി ചേർത്ത്, ആ കുഴലുകൊണ്ട് തന്നെയാണ് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്ത്. ഒരുപാട് വേണ്ട, ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി ചേർത്തു. വീണ്ടും രണ്ട് മിനിറ്റ് അടച്ച് വെച്ചു. വീണ്ടും അടുപ്പ് തുറന്നു, വീണ്ടും തുറന്നു. വീണ്ടും ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം അതിലേക്ക് പരിപ്പ് വേവിച്ചത്, തോരപ്പരിപ്പല്ല കേട്ടോ, ഞാനിതിൽ കടലപ്പരിപ്പാണ് കേട്ടോ വേവിച്ചത്. സാധാരണ നമ്മൾ മലയാളികൾ തോരപ്പരിപ്പാണ് കൂടുതലും കറികൾക്ക് ഉപയോഗിക്കുക. അങ്ങനെ കടലപ്പരിപ്പ് ഉപയോഗിക്കാറില്ല, തോരപ്പരിപ്പാണല്ലോ ഉപയോഗിക്കാറ്. നോർത്ത് ഇന്ത്യയിലാണ് ഇങ്ങനെ കറികൾക്കൊക്കെ സാധാരണ കടലപ്പരിപ്പ് ഉപയോഗിക്കുക. ഞാനിപ്പോൾ കടലപ്പരിപ്പാണ് കേട്ടോ. ഒരു നൂറ് ഗ്രാം കടലപ്പരിപ്പ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്ക് കടലപ്പരിപ്പാണ് വേവിച്ചത് ചേർത്ത് കൊടുത്തത് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. ഈ കടലപ്പരിപ്പ് ചേർത്ത് കറി വയ്ക്കുമ്പോഴും ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി ചേർത്ത് കേട്ടോ. പരിപ്പൊക്കെ ഒന്ന് യോജിച്ച് കിട്ടണമല്ലോ. ആ പരിപ്പിൽ കഷ്ണങ്ങളൊന്ന് ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് എല്ലാം ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തു കേട്ടോ. ആ കഷ്ണവും പരിപ്പും ഒന്ന് യോജി യോജിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പുളി നോക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പുളി നോക്കിയതാണ്. അപ്പോൾ പുളി കുറച്ച് കുറവാണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി വെള്ളം കൂടി ചേർത്ത് കൊടുത്തു ആവശ്യത്തിന് പുളിരസത്തിന്. വീണ്ടും ആ പുളിയൊന്ന് ഇളക്കി ചേർത്തു. അതിനുശേഷം കുറച്ച് തേങ്ങ കൂടി അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുവേണ്ടി മൂന്ന് നാല് നാല് ടേബിൾ സ്പൂണ് തേങ്ങയും ഒരു കാൽ ടീസ്പൂണ് ജീരകം, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ടല്ലി വെളുത്തുള്ളിയും ചേർത്തു. ഒരു പച്ചമുളക് രണ്ട് പച്ചമുളക് കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്ക് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇത് തേങ്ങ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം ദാ കറി വീണ്ടും നല്ലപോലെ തിളച്ച് പാകമായി. വീണ്ടും ഒന്നുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്ത് നമുക്കിനി അരച്ച് വെച്ച ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
അരപ്പ് ചേർത്ത് വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി മൺചട്ടിയാണല്ലോ, മൺചട്ടിയിലെ ചൂടുകൊണ്ട് കറി പാകമായിക്കോളും. അല്ലെങ്കിൽ തേങ്ങ അരച്ച് നല്ല പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മൺചട്ടിയുടെ ചൂടോടെയാണ് ഇപ്പോൾ ഈ കറി ഇനി പാകമാക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി തേങ്ങ എല്ലാ സ്ഥലത്തും ചെല്ലാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മൾ കടുകും മുളകും കരിവേപ്പിലയും ഉലുവയും കൂടിയിട്ടാണ് കേട്ടോ വറുത്തിട്ടത്. വെളിച്ചെണ്ണയിലാണ് കടുക്, മുളക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിൽ വറുത്തിട്ടു കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഈ വെറൈറ്റി ആയി ഉണ്ടാക്കിയ ഈ കുമ്പളങ്ങ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഹൈപ്പ് എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.